എല്ലാവർക്കും നമസ്കാരം. കേരള സർക്കാർ ഈയിടെ ഒരു വലിയ ക്ഷേമ പാക്കേജ് പ്രഖ്യാപിക്കുകയുണ്ടായില്ലേ? അപ്പോ ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് വന്ന ആ പ്രധാന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കിയാലോ? ഈ പുതിയ പദ്ധതികളുടെ എല്ലാം പിന്നിലുള്ള ഒരു ഫിലോസഫി എന്താന്ന് വെച്ചാ, ഈ സ്ലൈഡിൽ കാണുന്ന പോലെ വികസനമെന്ന് പറയുന്നത് വെറും സാമ്പത്തിക കണക്കുകളല്ല, അതിനപ്പുറം മാനുഷികമായ ഒരു വശമുണ്ട്. ഈ ഒരു ചിന്തയാണ് ഈ പ്രഖ്യാപനങ്ങളുടെ എല്ലാം കാതൽ. ഈ പുതിയ പദ്ധതികളൊക്കെ വെറുതെയാണ് വരുന്നതല്ല, അതിനൊരു പശ്ചാത്തലമുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ ഒരു ചുവടുവെപ്പ്. അപ്പോൾ ആ ഒരു നേട്ടത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഈ പുതിയ കാര്യങ്ങൾ കെട്ടിപ്പടുക്കുന്നത്. അത് നമ്മൾ ഓർക്കണം. അപ്പോ ആ ഒരു ശക്തമായ അടിത്തറയിൽ നിന്നുകൊണ്ട് സർക്കാർ മൂന്ന് പ്രധാനപ്പെട്ട പുതിയ പദ്ധതികളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് അതെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് സ്ത്രീ സുരക്ഷാ പെൻഷനാണ്. ഇതാർക്കൊക്കെയാണെന്ന് വെച്ചാൽ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, അവർക്ക് മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകളൊന്നും കിട്ടാൻ പാടില്ല. പിന്നെ വരുമാനം കുറഞ്ഞ കുടുംബത്തിൽ നിന്നുള്ളവരുമായിരിക്കണം. ഇങ്ങനെയുള്ളവർക്ക് മാസം ആയിരം രൂപ വെച്ച് കിട്ടും. ഒരു സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ പദ്ധതിയുടെ ഒരു വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് ഈ കണക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏകദേശം മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകളാണ് ഇതിന്റെ ഗുണഭോക്താക്കളാകാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാല് ഇത് വളരെ വലിയൊരു സംഖ്യ തന്നെയാണല്ലേ? അടുത്തത് യുവജനങ്ങൾക്കുള്ളതാണ്, കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്. പഠിത്തമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടാവും അല്ലേ? ചിലർക്ക് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ ചെയ്യണം, മറ്റു ചിലർക്ക് പി എസ് സി പോലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കണം. അങ്ങനെയുള്ള സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള ചെറുപ്പക്കാർക്ക് മാസം ആയിരം രൂപ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്. പഠനവും ജോലിയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. സർക്കാർ പ്രതീക്ഷിക്കുന്നതെന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ചു ലക്ഷം യുവതീ യുവാക്കൾക്ക് അവരുടെ കരിയറിന്റെ തുടക്കത്തിൽ ഈ സ്കോളർഷിപ്പ് ഒരു കൈത്താങ്ങാകുമെന്നാണ്. മൂന്നാമത്തെ പുതിയ പ്രഖ്യാപനം കുടുംബശ്രീയെ കൂടുതൽ സ്ട്രോങ് ആക്കാനുള്ളതാണ്. നമുക്കറിയാം കേരളത്തിൽ കുടുംബശ്രീ എത്രത്തോളം ശക്തമായൊരു ശൃംഖലയാണെന്ന്. അതിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ് ഈ ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റികൾ, അതായത് എ ഡി എസ്. അപ്പോൾ സംസ്ഥാനത്തുള്ള പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകൾക്കും അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊക്കെയായിട്ട് മാസം ആയിരം രൂപ വെച്ച് ഒരു ഗ്രാന്റ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ പദ്ധതികൾ മാത്രമല്ല പ്രഖ്യാപിച്ചത്, നിലവിലുള്ള ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്ന ചില പ്രധാന പദ്ധതികളിലെ ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒരുപാട് പേർക്ക് ആശ്വാസമാകുന്ന ഒന്ന്, സാമൂഹ്യ സുരക്ഷാ പെൻഷനിലെ വർധനമാണ്. മാസം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയിരുന്നത് ഇനി മുതൽ രണ്ടായിരം രൂപയായിട്ട് ഉയരും. ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ നേരിട്ട് മാറ്റം വരുത്തുന്നൊരു കാര്യമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഈ ഒരൊറ്റ പെൻഷൻ പദ്ധതിക്ക് വേണ്ടി മാത്രം സർക്കാർ ഒരു വർഷം ചെലവാക്കുന്നത് ഏകദേശം പതിമൂന്നായിരം കോടി രൂപയാണ്. സംസ്ഥാന ബഡ്ജറ്റിന്റെ ഒരു വലിയ ഭാഗം തന്നെ ഇതിനായാണ് മാറ്റിവെക്കുന്നത്. കാർഷിക മേഖലയെയും മറന്നിട്ടില്ല, പ്രത്യേകിച്ച് നമ്മുടെ റബ്ബർ കർഷകരെ. റബ്ബറിന്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയായിരുന്നു, അത് ഇരുന്നൂറ് രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാനത്തെ പൊതുസേവന രംഗത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ. നമ്മുടെ സമൂഹത്തിന്റെ താഴെത്തട്ടിൽ ഒരുപാട് പേർക്ക് സേവനം ചെയ്യുന്നവരാണിവരൊക്കെ. അംഗൻവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, സാക്ഷരതാ പ്രേരകമാർ, പ്രീ പ്രൈമറി ടീച്ചർമാർ, സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ, ഇവർക്കെല്ലാം ഓണറേറിയത്തിലും ശമ്പളത്തിലുമൊക്കെ നല്ലൊരു വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. ക്ഷാമാശ്വാസത്തിന്റെ, അതായത് ഡി എയുടെ ഒരു ഗഡു കൂടി കൊടുക്കും. അതുപോലെ പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയുണ്ടല്ലോ, അതിന്റെ മൂന്നും നാലും ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ പ്രഖ്യാപനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. പുതിയ കാര്യങ്ങൾ പ്രഖ്യാപിക്കുക മാത്രമല്ല, കൊടുത്തു തീർക്കാനുള്ള പഴയ കുടിശ്ശികകൾ തീർപ്പാക്കുന്നതിലും സർക്കാർ ഒരുപാട് ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. കരാറുകാർക്ക് കൊടുക്കാനുള്ള പണം, ആരോഗ്യ പദ്ധതികളുമായി ബന്ധപ്പെട്ട കുടിശ്ശിക, വിദ്യാർത്ഥികൾക്ക് കിട്ടാനുള്ള സ്കോളർഷിപ്പുകൾ, ഇങ്ങനെ പല മേഖലകളിലായി കെട്ടിക്കിടന്ന വലിയൊരു തുകയാണ് ഒറ്റയടിക്ക് കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചാർട്ടിൽ നമുക്കതിന്റെ ഒരു ബ്രേക്ക് ഡൗൺ കാണാം. അപ്പോ ഈ കുടിശ്ശികയൊക്കെ എങ്ങനെയാണ് കൊടുത്തു തീർക്കുക? അതിനും ഒരു വ്യക്തമായ പ്ലാനുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും കുടിശ്ശിക എത്രയുണ്ടെന്ന് കൃത്യമായി കണ്ടെത്തും. എന്നിട്ട് ഓരോന്നിനും വേണ്ട പണം പ്രത്യേകം അനുവദിക്കും. ശേഷം എത്രയും പെട്ടെന്ന് ഗുണഭോക്താക്കൾക്ക് ഈ പണം എത്തിക്കാനാണ് നിർദ്ദേശം. അപ്പോ ഈ പ്രഖ്യാപനങ്ങളെല്ലാം വെവ്വേറെയായിട്ട് കാണുന്നതിന് പകരം ഒരു നവകേരളം പടുത്തുയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇതിനെ അവതരിപ്പിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു വലിയ വിഷന്റെ ഭാഗമാണിത്. അപ്പം നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലാണ്. ഈ പ്രഖ്യാപനങ്ങളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? കേരളത്തിന്റെ നിലവിലുള്ള ക്ഷേമ മാതൃകയുടെ ഒരു സ്വാഭാവികമായ തുടർച്ചയാണോ ഇത്? അതോ ക്ഷേമമെന്ന ആശയത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്ന ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? തീർച്ചയായും ആലോചിച്ചു നോക്കൂ. നന്ദി.